നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിനു ശേഷം സുരേഷ് ഗോപി ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ സിനിമ, ഗോകുലം മൂവീസ് നൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ശ്രീ പത്മനാഭസ്വാമിയുമായി ബന്ധപ്പെട്ട സിനിമ, ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന രണ്ട് സിനിമകൾ എന്നിവയാണ് നിലവിൽ ധാരണയിലെത്തിയിരിക്കുന്ന പ്രൊജക്ടുകൾ. രാജീവ് അഞ്ചലാണ് ഗോകുലത്തിന്റെ സിനിമ സംവിധാനം ചെയ്യുന്നതെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിനു ശേഷം സുരേഷ് ഗോപിയുടെ പഴയ അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ വീണ്ടും വൈറലാവുകയാണ്. സുരേഷ് ഗോപിയും നടി പാർവതിയും തമ്മിലുള്ള പഴയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. എവിടെ ചെന്നാലും ആരാധകരൊക്കെ ധാരാളം കൂടുമല്ലോ, ചിലരൊക്കെ കൂവുകയും ചെയ്യും, എന്താണ് തോന്നുന്നത് എന്ന പാർവതിയുടെ ചോദ്യത്തിന് ഇത് സാധാരണ സംഭവിക്കാറുള്ളതാണെന്നാണ് അദ്ദേഹത്തിന്റെ നിസ്സാരമായ മറുപടി. ചില ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ കൈയടിക്കാൻ ആളുണ്ടാവും. ഒരു വിഭാഗം ഈ കൈയടിക്ക് സഹിക്കാൻ വയ്യാതെ കൂവും. ഈ കൂവലിന്റെ പിന്നിൽ യാതൊരു ഉദ്ദേശവുമില്ല. ഇപ്പോൾ വഴിയിലൂടെ നടക്കുന്ന ഏതൊരു സാധാരണക്കാരനെയും പോലെ ഞാനും ഒരു സാധാരണക്കാരനാണ്. എന്നെ എന്തിനു കൂവണം? കൂവുന്നതിൽ യാതൊരു കാര്യവുമില്ല എന്നാണ് താരം മറുപടി പറയുന്നത്. ഞാൻ എൻ്റെ ശരീരഭാഗങ്ങളെല്ലാം വസ്ത്രങ്ങൾ ധരിച്ച് മറച്ചൊക്കെ തന്നെയാണ് നടക്കുന്നത്, പിന്നെ എന്തിനു കൂവണം? ഈ കൂവലിന് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അർത്ഥം കൂവുന്ന ആളിന്റെ ഒരു തരം കോംപ്ലക്സ് മാത്രമാണ്. കൈയടിക്കുന്നത് സന്തോഷ പ്രകടനമാണ്. എവിടെയായാലും ഒരു സ്റ്റേജിലെ പെർഫോമൻസ് കണ്ട് നമ്മൾ കൈയടിക്കും, അത് അംഗീകാരമാണ്. ഞാൻ കയ്യടി വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും കൂവലുകൾ കോംപ്ലക്സ് ആണ്, കൂവിയ ആളിന്റെ കോംപ്ലക്സ് ആണെന്ന് മനസ്സിലാക്കി സന്തോഷിക്കുകയും ചെയ്യും എന്നാണ് സുരേഷ് ഗോപി അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം തന്നെ സിനിമാ തിരക്കുകൾ പറഞ്ഞ് മന്ത്രിസഭയിൽ നിന്ന് ഒഴിയാൻ ശ്രമിച്ച സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. സിനിമയാണ് വരുമാന മാർഗമെന്നും ലഭിക്കുന്ന പണത്തിൽ കൂടുതലും സമൂഹത്തിനായി ചെലവാക്കുകയാണെന്നും സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. നിലവിൽ ധാരണയായ സിനിമകൾ പൂർത്തിയാക്കാൻ സാഹചര്യം ഒരുക്കാമെന്നും ഡൽഹിയിലേക്ക് ഉടൻ സത്യപ്രതിജ്ഞയ്ക്കായി പുറപ്പെടാനും പ്രധാനമന്ത്രി സുരേഷ് ഗോപിയോട് നിർദ്ദേശിക്കുകയായിരുന്നു.